പ്രവാസികളെ എക്കാലത്തും ചേർത്ത് പിടിച്ചിട്ടുള്ള യു എ ഇ സർക്കാർ സെപ്റ്റംബർ ഒന്ന് മുതൽ പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സന്ദർശക വിസയിലും റെസിഡൻസ് വിസയിലും യു എ ഇയിലെത്തി വിസ കാലാവധി കഴിഞ്ഞ് നിയമവിരുദ്ധമായി രാജ്യത്ത് തങ്ങുന്നവർക്ക് രേഖകൾ ശരിയാക്കി യു എ ഇയിൽ തുടരുകയോ രാജ്യം വിടുകയോ ചെയ്യാനുള്ള അവസരം നൽകിയിരിക്കുകയാണ് യു എ ഇ സർക്കാർ. മുൻകാലങ്ങളിൽ നൽകിയ പൊതുമാപ്പ് പോലെ തന്നെ പ്രവാസി സമൂഹത്തോട് ഉദാരമായ സമീപനമാണ് യു എ ഇ സർക്കാർ പ്രകടിപ്പിച്ചിരിക്കുന്നത്. പൊതുമാപ്പിന് അപേക്ഷിക്കുന്നവരോട് യാതൊരു തരത്തിലുമുള്ള ഫീസോ പിഴയോ ഈടാക്കാതെയാണ് ഔട്ട് പാസ് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. യാതൊരു ഭയവും കൂടാതെ പൊതുമാപ്പിന് അപേക്ഷിക്കണമെന്നും ഈ സുവർണാവസരം ഉപയോഗിക്കണമെന്നുമാണ് യു എ ഇ എമിഗ്രേഷൻ അധികാരികൾ പ്രവാസി സമൂഹത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തൊഴിൽശാലകളിൽ നിന്നും മറ്റും ഒളിച്ചോടി ജോലി ചെയ്യുന്നവർക്ക് വരെ പൊതുമാപ്പിന് അപേക്ഷിക്കാം. ജി സി സി രാജ്യങ്ങളിൽ നിന്നും അനധികൃതമായി നുഴഞ്ഞു കയറിയവർക്ക് മാത്രമാണ് പൊതുമാപ്പിൽ നിന്നും വിലക്കുള്ളത്. എക്സിറ്റ് പാസ് ലഭിച്ച് രാജ്യം വിടുന്നവർക്ക് വിസയോടെ എപ്പോൾ വേണമെങ്കിലും യു എ ഇയിലേക്ക് തിരിച്ചു വരാമെന്നുള്ള ഇളവ് കൂടി യു എ ഇ നൽകിയിരിക്കുന്നുണ്ട്. എന്നാൽ അനധികൃതമായി രാജ്യത്ത് തങ്ങുന്ന ബഹുഭൂരിപക്ഷം പ്രവാസികളും സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. അത് മനസ്സിലാക്കിയാണ് യു എ ഇ സർക്കാർ നയാ പൈസ ഈടാക്കാതെ ഔട്ട് പാസ് നൽകുന്നത്. ഈ സാഹചര്യത്തിൽ ഉയർന്ന നിരക്കിലുള്ള വിമാന ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് പോകാൻ ഇവർക്ക് കഴിയില്ല. ഇത്തരം ആളുകൾക്ക് നോർക്ക റൂട്ട്സ് വഴി സൗജന്യമായി വിമാന ടിക്കറ്റ് നൽകണമെന്ന് Abu Dhabi K M C C ആവശ്യപ്പെട്ടു.
അനധികൃതമായി യു എ ഇയിൽ നിൽക്കുന്ന ആയിരക്കണക്കിന് പ്രവാസികൾക്ക് ആശ്വാസം പകരുന്ന ഇടപെടലാണ് യു എ ഇ ഭരണകൂടം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒന്നാം തീയതി മുതലുള്ള പൊതുമാപ്പ് എന്ന് പറയുന്നത്. വരുമാനം ഏതുമില്ലാതെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന അവർക്ക് നാടണയുന്നതിന് പോലും മാതൃകാപരമായിട്ടുള്ള ഇടപെടൽ ഇവിടുത്തെ ഭരണകൂടം, ഫെഡറൽ അതോറിറ്റി നടത്തുകയാണ്. വിവിധ വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമാക്കുവാനുള്ള ഇടപെടൽ പോലും അവർ നടത്തുന്നു എന്നുള്ളത് നമുക്ക് വലിയ സന്തോഷം പകർന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിലേക്ക് പോകുന്ന ഇന്ത്യൻ പ്രവാസികൾക്ക് ഇന്ത്യൻ ഭരണകൂടവും അതുപോലെ തന്നെ നോർക്ക പോലുള്ള കേരള ഏജൻസികളും ഇടപെട്ടുകൊണ്ട് ബാക്കിയുള്ള തുകയും സൗജന്യമാക്കിക്കൊണ്ട് അവരെ പൂർണ്ണമായും സൗജന്യമായി നാട്ടിലെത്തിക്കുവാനുള്ള ഒരു ഇടപെടൽ കൂടി നമ്മുടെ ഭരണകൂടം നടത്തണം എന്ന് കെ എം സി സി ആവശ്യപ്പെടാണ്.
ഇക്കാര്യത്തിൽ ഇന്ത്യൻ എംബസിയും ഇന്ത്യൻ കോൺസുലേറ്റും ഇടപെടണമെന്ന് United P R O association അടക്കമുള്ള പ്രവാസി സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സെപ്റ്റംബർ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ രണ്ടു മാസത്തേക്കാണ് പൊതുമാപ്പ് അനുവദിച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.